Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നഴ്സറിയിൽ നിന്നും കൃഷിഭവനിൽ നിന്നുമൊക്കെ പച്ചക്കറി തൈകൾ വാങ്ങാറുണ്ട്. അതൊക്കെ നടുന്ന സമയത്ത് നല്ല വളർച്ചയൊക്കെ ആയിരിക്കും. അങ്ങനെ വളർന്നു വരുന്തോറും ചെടികൾ ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നത് കാണാം. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ potmix തയ്യാറാക്കാതെ ചെടികൾ നടുന്നത് കൊണ്ടാണ്. അപ്പോൾ potmix കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ നല്ല രീതിയിൽ നമുക്ക് തന്നെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. potmix റെഡിയാക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വേണം നമ്മൾ ഏതൊരു തൈകളും നട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ മണ്ണാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വലിയ വലിയ കല്ലുകളും കട്ടയും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി ഒഴിവാക്കുക. ചെറിയ ചെറിയ കല്ലുകളൊക്കെ അവിടെ തന്നെ നിന്നോട്ടെ, വലിയ വലിയ കല്ലുകളൊക്കെ പെറുക്കി ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി മണ്ണാണ് നമുക്ക് വേണ്ടത്. ഒരു ഗ്രോ ബാഗിലേക്കുള്ളൊരളവാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ഒന്നാണ് ചകിരിച്ചോറ്. അപ്പോൾ ഈ ചകിരിച്ചോറിന് പകരമായിട്ട് ഞാനൊരു വസ്തു ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ എന്താണ് ഉപയോഗിക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ചട്ടി മണ്ണെടുത്തു. അതേ അളവിൽ തന്നെ നമുക്ക് ചാണകപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. ഞാനിവിടെ കൂടുതലും ചാണകപ്പൊടിയാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഈ ചാണകപ്പൊടി ഒരു കിലോൻ്റെ പാക്കറ്റും അതുപോലെ അഞ്ച് കിലോൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒരു ചട്ടി മണ്ണ്, ഒരു ചട്ടി ചാണകപ്പൊടി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മണ്ണൊരുക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് മണ്ണിലെ കീടനിയന്ത്രണത്തിനും ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും സഹായകമാണ്. അപ്പോൾ ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്ക് എടുത്തു. അതേപോലെ തന്നെ ഒരു പിടിയോളം എല്ലുപൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ചകിരിച്ചോറാണ്. അപ്പോൾ ആ ചകിരിച്ചോറിന് പകരമായി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഒരു വസ്തുവാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇനി നമ്മുടെ കയ്യിൽ ചകിരിച്ചോറ് ഇല്ലെങ്കിൽ അതിന് പകരക്കാരനായി നമ്മുടെ ഒക്കെ വീടുകളിൽ നിന്നും കളക്ട് ചെയ്യാവുന്ന ഒന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇത് കണ്ടോ, നമ്മുടെ ടെറസിലൊക്കെ ഉള്ള പൂപ്പായലാണ് കേട്ടത്. ഇത് നല്ല പോലെ വെയിലത്ത് ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ചുരണ്ടിയെടുക്കുക.
ടെറസിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന പൂപ്പായൽ അത് തന്നെയാണ് ഈ കൊക്കോപീറ്റിന് പകരമായി നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ചേർക്കാനുള്ളത്. അപ്പോൾ ഈ പൂപ്പായൽ പച്ച നിറത്തിലുള്ളതും ഉണ്ട്. അപ്പോൾ അത് എടുക്കണ്ട, നല്ലപോലെ ഉണങ്ങിയത് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് നല്ല പോലെ അടിച്ചു വാരി എടുത്തു വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ചകിരി ചോറിനെ പോലെ തന്നെ പൂപ്പായലിനും വെള്ളം ആഗിരണം ചെയ്ത് നിർത്താനുള്ള കഴിവുണ്ട്. ചെടികളുടെ വേരുകൾ നന്നായി വളരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു ചട്ടി ചകിരിച്ചോറിന് പകരം ഒരു ചട്ടി പൂപ്പായലാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മണ്ണിൽ നന്നായി ചേരുന്ന വിധം മിക്സാക്കി എടുക്കാം ഇത്. ഇനി നാം തയ്യാറാക്കിയ പോട്ടി മിക്സ് ഈ ഗ്രോ ബാഗിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഗ്രോ ബാഗിൻ്റെ അടിയിലായി കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. കരിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലോട്ട് തയ്യാറാക്കി വെച്ച പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാം. പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുമ്പോൾ ഗ്രോ ബാഗ് നിറയുന്നത് വരെ നിറച്ച് കൊടുക്കേണ്ട, ഒരര ഭാഗത്തോളമൊക്കെ നിറച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ തൈകൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണും വളവും ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ പൂപ്പായലൊക്കെ നല്ല പോലെ മണ്ണിളക്കം ഉണ്ടാവും കേട്ടോ, മണ്ണ് തറഞ്ഞു പോവില്ല. നല്ല രീതിയിൽ തന്നെ ചെടികളുടെ വേരോടാനൊക്കെ ഇത് വളരെ നല്ലതാണ്. നല്ല തണുപ്പും കിട്ടും ചെടികൾക്ക്. അപ്പോൾ ഇത്രയും പോട്ടി മിക്സാണ് ഞാൻ ഇതിൽ നിറച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണും വളവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് രണ്ട് തക്കാളിയുടെ തൈകളാണ് നട്ട് കൊടുക്കാൻ പോകുന്നത്. അത്യാവശ്യം വലിയൊരു ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് തൈകൾ ഒപ്പം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തൈകളൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സ്യൂഡോമോണസ് ലാ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണൊക്കെ നനയുന്ന രീതിയിൽ നമുക്കൊന്ന് ഇത് നനച്ച് കൊടുക്കാം. സ്യൂഡോമോണസ് നല്ല പ്രതിരോധശേഷി കിട്ടാനും മണ്ണിൽ കൂടെ വരുന്ന രോഗങ്ങൾ അകറ്റാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തൈകൾ നട്ട് കൊടുത്ത് നമ്മളൊരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണം. ചെടിയുടെ വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.